രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാനും കേരളത്തിനു വേണ്ടിയും സ്ത്രീകൾക്കു വേണ്ടിയും പോരാടുന്നതിനും പാർലമെന്റിൽ ഇടതു എംപിമാർ വേണമെന്ന് സി പി എം പോളിറ്റ് bureau അംഗം സുഭാഷിണി അലി പറഞ്ഞു. കേരളം രാജ്യത്തിന് മാതൃകയാണെന്നും എൽ ഡി എഫ് സർക്കാർ മികച്ച ബദലാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. കോതമംഗലത്തെ എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ, കേരളത്തെ സംരക്ഷിക്കാൻ, സ്ത്രീകളെ സംരക്ഷിക്കാൻ പാർലമെന്റിൽ ചെങ്കൊടി ഉയരണം. അതുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് C P M polit bureau അംഗം സുഭാഷിണി അലി ആവശ്യപ്പെട്ടു. കോതമംഗലത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അവർ.
Save Kerala, save the Constitution of India, save women. Vote for L D F, vote for Hammer, Sickle and Star, vote for Comrade Joyce. Send him in the Chengodi to the parliament to fight for Kerala, to fight for women and to fight for India.
L D F ഭരിക്കുന്ന കേരളം രാജ്യത്തിന് മികച്ച മാതൃകയാണ്. ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നമ്പർ വൺ ആണ് കേരളം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സ്കൂളുകൾ അടച്ചുപൂട്ടുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകൾ സ്വകാര്യ മേഖലയേക്കാൾ മികച്ചതാണെന്നും അവർ അഭിപ്രായപ്പെട്ടു.
In the B J P ruled states, sixty-five thousand government schools have been closed. sixty-five thousand. They are not giving scholarship to S C, S T and minority students. Poor children, how will they study? And in Kerala, our government schools are better than the private schools. More children are taking admission in government schools. Less children are taking admission in the private schools. This is a record in the whole of India. This is the Kerala model that we have to save.
M S George അധ്യക്ഷത വഹിച്ചു. R Anilkumar, Antony John M L A, K A Joy, Shanthamma Pius, K K Tomy, advocate Paul Mundakkal, Sajan Ambat, Antony Pullan, Baby Paulose, Thomas Thombra, P P Maideen Shah, K P Mohanan, Rasheeda Saleem, Sudha Padmajan, E V Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.